മരണത്തിൽ നീതിക്കായുള്ള പോരാട്ടത്തിലാണ് വിപഞ്ചികയുടെ കുടുംബം. വിപഞ്ചികയുടെ അമ്മ ഇന്ന് ഷാർജയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം ഇന്ന് തന്നെ ഷാർജയിൽ സംസ്കരിക്കാൻ ഭർത്താവ് നിതീഷിന്റെയും കുടുംബത്തിന്റെയും നീക്കമുണ്ട്. തിടുക്കത്തിൽ മൃതദേഹം സംസ്കരിക്കാനുള്ള നീക്കം തടയാൻ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടൽ ആവശ്യപ്പെടുകയാണ് വിപഞ്ചികയുടെ കുടുംബം. നാട്ടിൽ തന്നെ മൃതദേഹം സംസ്കരിക്കണമെന്നും നിതീഷിന്റെ വീട്ടിലായാലും പ്രശ്നമില്ല എന്നും വിപഞ്ചികയുടെ അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്. ഷാർജയിലെത്തിയ വിപഞ്ചികയുടെ അമ്മ യു എ ഇയിലും നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. അമ്മയുടെ വാക്കുകൾ കേൾക്കാം.
ഞാൻ ഈ ഒരു പ്രതീക്ഷയോടെ ഞാനിവിടെ വന്നത്. അമ്മയും കൊച്ചിനെയും കൊണ്ടുപോകാം. ഇവിടെ സംസ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുന്നത്. ഒന്നേ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അല്ലാതെ ഇവിടെ സംസ്കരിക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേരും ഒരുമിച്ച്.
രണ്ടുപേരും ഒരുമിച്ചായാലും എന്തായാലും അവൻ്റെ വീട്ടിലായാലും നമുക്ക് കുഴപ്പമില്ല.
അത് അവന്റെ വീട്ടിലായാലും കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമില്ല.
എൻ്റെ രണ്ട് മക്കളെ അവൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും കുഴപ്പമില്ല. അതല്ല ഇനി അവന് രണ്ടിടത്ത് സംസ്കരിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വേണമെന്നുള്ളതേ ഉള്ളൂ.
സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുരേഷ്, പെട്ടെന്നുള്ള
ഷാർജയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ള വിപഞ്ചികയുടെ കുഞ്ഞിന്റെ ബോഡി അച്ഛനായിട്ടുള്ള നിതീഷിന് ഷാർജയിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിതീഷ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ വിപഞ്ചികയുടെ ബോഡി അതുപോലെ തന്നെ കുഞ്ഞിന്റെ ബോഡി കൂടി ഏറ്റുവാങ്ങാൻ വേണ്ടി വിപഞ്ചികയുടെ അമ്മ ഷാർജയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ദ്രുതഗതി തന്നെ ഷാർജയിൽ തന്നെ കുഞ്ഞിന്റെ ബോഡി അടക്കം ചെയ്യാനാണ് നിതീഷിന്റെ കുടുംബത്തിന്റെ ശ്രമം. എന്നാൽ വിപഞ്ചികയുടെ അമ്മ പറയുന്നത് നാട്ടിലെ അമ്മയുടെയും കുഞ്ഞിന്റെയും ബോഡി ഒരുമിച്ച് കൊണ്ടുപോയി അടക്കം ചെയ്യാനാണ്. അതിപ്പോ നിതീഷിന്റെ വീട്ടിലാണെങ്കിലും അതല്ലെങ്കിൽ വിപഞ്ചികയുടെ വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒരുമിച്ച് അടക്കം ചെയ്യണമെന്നാണ് ഇവരുടെ ഒരു ആവശ്യം. ഇവരുടെ ഈ ആവശ്യം മാനിച്ചിട്ട് ഇതുവരെ ഷാർജയിൽ അടക്കം ചെയ്യാനുള്ള തീരുമാനത്തിലായിട്ടില്ല. ഷാർജയിൽ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ റീപോസ്റ്റ്മോർട്ടം ഒക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ വിപഞ്ചികയുടെയും കുഞ്ഞിന്റേതും ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് പേടിച്ചിട്ടായിരിക്കും നിതീഷും കുടുംബവും ഷാർജയിൽ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. മാത്രമല്ല നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിതീഷിനും കുടുംബത്തിനും പിടി വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഒന്നാം പ്രതിയായിട്ട് നിതീഷിനെയും രണ്ടാം പ്രതിയായിട്ട് ഈ പറയുന്ന നിതീഷിന്റെ സഹോദരിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അവര് ഷാർജയിൽ തന്നെ അടക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. ഈ അമ്മയുടെ ആവശ്യം വളരെ ന്യായമുള്ളതാണ്. ഷാർജയിലും ഈ അമ്മ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിതീഷിനും കുടുംബത്തിനും നല്ലൊരു പിടി തന്നെ വീഴും. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഹൈക്കോടതിയിൽ വിധി വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു വിപഞ്ചികയുടെ കുടുംബം. അനുകൂലമായിട്ട് വിധി വരുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് കുഞ്ഞിന്റെ അച്ഛനായിട്ടുള്ള നിതീഷിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെയാണെന്ന് വെച്ചാൽ അടക്കം ചെയ്യാം എന്നാണ്. അതായത് നാട്ടിൽ കൊണ്ടുവന്ന അയാൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യാന്ന്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കുറച്ചുകൂടെ മനുഷ്യത്വപരമായിട്ട് നിതീഷും കുടുംബവും പെരുമാറണം. ആ ഒരു കുഞ്ഞ് അമ്മയുടെ ഒപ്പം തന്നെയാണ് ജീവിക്കാനോ അതിന് പറ്റിയില്ല. ഇനിയെങ്കിലും അമ്മയുടെ ഒപ്പം തന്നെ അതിന് ഇരിക്കാൻ പറ്റണം. അതല്ലേ ശ്രമിക്കേണ്ട. അല്ലാണ്ട് ഈ മരിച്ചുപോയ ഈ ഒരു കുഞ്ഞിന്റെ അടുത്ത് ഇനിയും ദ്രോഹം നിങ്ങൾ ചെയ്യരുത്.